ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നല്ല, നമ്മളിന്ന് ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു കാണിക്കുന്നത് സാരിയാണ് കേട്ടോ. സാരിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നമുക്കതൊരു എലൈൻ ഫ്രോക്കായിട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഒരു മോഡൽ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോഡലെന്ന് പറയാനൊന്നുമില്ല, ജസ്റ്റ് വീ നെക്ക് അതുപോലെ തന്നെ പഫ് സ്ലീവ്, താഴെ പട്ട വരുന്ന രീതിയിലുള്ള ഒരു പഫ് സ്ലീവൊക്കെ ആയിട്ടാണ് അവരൊരു പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് കേട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ലൈനിങ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. യാതൊരു വക മാച്ചും ഇല്ല കേട്ടോ. പക്ഷെ അത് മതിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ, അവർക്കത് കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ലൈനിങ്ങൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ നല്ല ക്ലോത്തിൻ്റെ ബോർഡറൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് കേട്ടോ. ബോർഡറൊന്നും യൂസ് ചെയ്യണില്ല. ആ ഒരു സാരിയുടെ ബോർഡറും അതുപോലെ തന്നെ പല്ലു പോർഷനൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് ആ ഒരു ഡിസൈനുള്ള മെറ്റീരിയൽ മാത്രമാണ് നമ്മളെടുത്തത്. അപ്പോൾ അതെനിക്ക് അവിടെ ഇട്ടിട്ട് കട്ട് ചെയ്യാനായിട്ട്, ആ ഒരു ടേബിളിൽ ഇട്ടിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ വിരിച്ചിട്ടിട്ടാണ് ഞാൻ ഇതുപോലെ ഫുൾ ലെങ്ത്തിലൊക്കെ കട്ട് ചെയ്യാനുള്ളതൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ദേ അതുപോലെ ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കും ഫ്രണ്ടും ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഒരു ഇതിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. നെക്കൊന്നും കട്ട് ചെയ്യണില്ലല്ലോ. ബാക്ക് നെക്ക് ഞാൻ റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ സ്ലീവിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്ലീവ് കട്ട് ചെയ്യണതൊക്കെ. കാരണം അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ പിന്നെ എനിക്കത് ചെയ്യാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ പിള്ളേരനൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യണത്. ഉച്ചയാകുമ്പോഴേക്കും കൊടുക്കും വേണം. ഇതുണ്ടായിരുന്നു, ഒരു നൈറ്റി ഉണ്ടായിരുന്നു, ഒരു ഫ്രോക്ക് അവർ റെഡിമെയ്ഡ് ഫ്രോക്കിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്ന വിധത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ഷിഫോൺ മെറ്റീരിയൽ വെച്ചിട്ടുള്ളൊരു ഫ്രോക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ പിന്നി പിന്നി പോരുന്നത് കൊണ്ട് അതൊന്ന് എല്ലാം ഇങ്ങനെ ലെയർ ഫ്രോക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സെയിം കസ്റ്റമർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അതും കൂടി ചെയ്യേണ്ടി വന്നു. പിന്നെ അവരുടെ തന്നെ ഒരു സാരിയുടെ അരികടിക്കാനുണ്ടാവില്ലേ, നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അരികടിച്ച് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റില്ല എന്ന് പറയാനും പറ്റില്ല, നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവന്ന് തരുന്ന ആളുകളുടെ അടുത്ത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനും പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ അതും കൂടി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇത്രയും കുറച്ച് സമയം കൊണ്ട് ഞാൻ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമായിരുന്നു. പിന്നെ ഒരു നൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭാഗ്യത്തിന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും അവരുടെ തന്നെയാണ് ഇതൊക്കെ. ഇതെല്ലാം കൂടെ ഉച്ചയാകുമ്പോഴേക്കും കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ പിള്ളേരെ ആക്കി വിട്ട് വന്നതിന് ശേഷം പിന്നെ വേറെ ഒരു കാര്യങ്ങൾക്കും നിന്നില്ല കേട്ടോ. വീട്ടിലെ ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് നിന്നില്ല. അപ്പോൾ രാവിലെ കിച്ചണിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നല്ലാതെ നമ്മുടെ വേറെ പണികളും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പെട്ടെന്ന് കൊടുക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ വേഗം ചെയ്യാനായിട്ട് നിന്നു. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു, ചെയ്യാമെന്നുള്ള രീതിയിൽ എടുത്തത് കേട്ടോ. സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് പിന്നെ സമയം നോക്കിയപ്പോൾ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ വേഗം സ്റ്റിച്ച് ചെയ്യാനായിട്ടിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചധികം സമയം വേണമല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ വേറൊരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ ആ ഒരു സ്ലീവ് എന്തായാലും ഇനിയും വരാതിരിക്കില്ലല്ലോ. സാധാരണ ഒരു പഫ് സ്ലീവിൽ താഴ്ഭാഗത്ത് പട്ട വരുന്ന രീതിയിൽ കുറച്ച് ലെങ്ത്തിലാണ് നമ്മൾ ആ ഒരു സ്ലീവ് ചെയ്തിട്ടുള്ളതെന്ന് മാത്രം കേട്ടോ. കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കട്ടിങ്ങൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാനുണ്ടായിരിക്കും. പക്ഷേ അളവുകളും കാര്യങ്ങളൊന്നും പറഞ്ഞ് പോകണില്ല കേട്ടോ. ഞാൻ അതിന് എന്തായാലും വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ജലദോഷമൊന്നും മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്തോട്ടുള്ള ആ ഒരു പട്ടയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വീതിക്കാണ് നമ്മൾ ചെയ്യണത്. ഒരു 2 ഇഞ്ചൊക്കെ വീതിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ ഒരു ലെവലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത്തൊന്നും ആവശ്യം വരില്ല. പക്ഷേ ഞാൻ ആ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ആ ഒരു സമയത്ത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയല്ലോ, ചെറിയ പീസല്ലേ പോവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേഗം സ്റ്റിച്ച് ചെയ്യണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ കയ്യിൽ ഒരു ഏണിങ്സ് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. കാരണം കുറഞ്ഞ ഇപ്പോൾ ഈ ഒരു ഉച്ച ടൈമിൽ രാവിലെ തൊട്ടൊരു ഉച്ചയാകുമ്പോഴേക്കും വർക്കും കഴിയും, എന്നാൽ നല്ലൊരു ഇതന്നെ നമുക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട കാര്യമാണ് ചെയ്യണതും, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ടുള്ള മടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേ ഇത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് എല്ലാം ജോയിനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ഫ്രോക്കിൻ്റെ. അപ്പോൾ അതുവരെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം പോകുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ അടി ഭാഗം നമ്മൾ കറക്റ്റാക്കി കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചെറിയൊരു വ്യത്യാസം തോന്നിയപ്പോൾ ഞാനതൊന്നിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലെങ്ത്ത് കൂടുതലെടുക്കും, ഒരു ഇഞ്ചെങ്കിലും എന്തായാലും കൂടുതലിടാറുണ്ട് കേട്ടോ. ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെങ്ത്തിൽ വ്യത്യാസം വരാൻ പാടില്ലല്ലോ. അത് കാരണം ഞാൻ കുറച്ച് കൂടുതൽ എടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തു. ലെവലാക്കി കൊടുത്തിട്ട് ആദ്യം ഈ എലൈൻ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യും, പിന്നെ എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് നമ്മളത് മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നീറ്റായിട്ട് കിട്ടണമെന്നുള്ളത് മുൻപ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ താഴ്ഭാഗം നിന്ന്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതൊക്കെ വന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണമല്ലോ. ചിലർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് സമയമൊക്കെ എടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഒരുപാട് ഇങ്ങനെ തിരക്ക് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യും, എന്നല്ലാതെ നമ്മളങ്ങനെ ഒരുപാട് അങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മെല്ലെ ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നും അത് ലാസ്റ്റ് നിമിഷത്തിലായിരിക്കും നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരിക. ചിലപ്പോൾ ഇപ്പം തന്നിട്ട് നാളത്തേക്ക് വേണമെന്ന് പറയുന്നവർ കാണുന്നുണ്ടെങ്കിലും അത് അങ്ങനെ വരുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നൈറ്റി ഞാൻ പറഞ്ഞില്ലേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ മുൻപ് ഞാനൊരു വ്ളോഗ് പോലെ എടുത്തതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചിട്ടുണ്ടായിരുന്നു അത് കട്ട് ചെയ്യണത്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയും കൂടിയും ചെയ്തു. അപ്പോൾ ആ ഒരു ഫ്രോക്കിൻ്റെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഫുള്ള് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തന്നെ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു സാരിയും കൂടി അതിൻ്റെ ഇടയിൽ ഫ്രോക്ക് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഓൾട്ടർ ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഫ്രോക്ക് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഓൾട്ടർ ചെയ്യാനായിട്ടിരുന്നത്. പിന്നെ ഞാൻ എന്താ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതും ഒരു ഫ്ലവറൊക്കെ ആഡ് ചെയ്യണമായിരുന്നു. ഓപ്പൺ ആയിട്ടുള്ളതാണ് കേട്ടോ, സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ആക്കണം. പിന്നെ ഇതിന് ഹുക്ക് വെച്ച് കൊടുക്കണം. ആ ഒരു എലൈൻ ഫ്രോക്കിന് നെക്ക് ഞാൻ വെറുതെ മറിച്ചടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ലൈനിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പീസ് വെച്ചിട്ട് വീനെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ഭാഗം നമ്മൾ വെറുതെ ഒരു വേറെ പീസ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ വെക്കുന്ന സമയത്ത് നൂല് മാറ്റിയിട്ടുണ്ട് വന്നു കേട്ടോ. നമ്മൾ ആ ഒരു വെള്ള ഫ്ലവറാണല്ലോ, അപ്പോൾ നൂല് ഈ ഒരു നൈറ്റിയുടെ കളറായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ ഞാനത് മാറ്റിയിട്ടിട്ട് നൂല് മാറ്റിയിട്ടിട്ട് ഞാൻ ഫ്ലവർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് 4 എണ്ണമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത് ആ ഒരു ഫ്ലവർ. വലിയ ഫ്ലവറാണെന്നുണ്ടെങ്കിൽ 3 എണ്ണമൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് തീരെ ചെറിയ ഫ്ലവറാണ്. നമ്മൾ ലേസിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ ഫ്രോക്ക് നൈറ്റിയിലൊക്കെ, ആ ഒരു എന്താ പറയുക ഹക്കോബ മെറ്റീരിയലൊക്കെ വെക്കുമ്പോൾ വെച്ച് കൊടുക്കാനായിട്ട് വാങ്ങിച്ച ഫ്ലവറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, മറ്റതുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇത് ഒരു 4 എണ്ണം വെച്ചിട്ടാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്.
വലിയ ഫ്ലവർ ആകുമ്പോൾ ഒരു 3 എണ്ണം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ താഴത്തെ നൂലൊന്നും മാറ്റിയിട്ടിട്ടില്ല, നമ്മൾ മുകളിലോട്ടുള്ളത് മാത്രമാണ് മാറ്റിയിടുന്നത്. കാരണം ആ മുകളിൽ വെള്ള ഫ്ലവർ ആയതുകൊണ്ട് വെള്ള നൂൽ തന്നെ വേണമല്ലോ ആ ഫ്ലവറിൻ്റെ മീതെ അടിക്കുമ്പോൾ. താഴ്ഭാഗത്ത് പിന്നെ ആ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് സാധാരണ ഒരു പ്ലീറ്റഡ് നൈറ്റിയാണ് കേട്ടോ, 3 പീസ് നൈറ്റിയാണ്. ബാക്കിൽ പ്ലീറ്റ് വരുന്നുണ്ട്, ഫ്രണ്ടിലും പ്ലീറ്റ് വരുന്ന രീതിയിലുള്ള കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു നൈറ്റി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പണാണ്, സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ സ്ഥിരമായിട്ട് അവർ ഇവിടെ തന്നെ കൊണ്ടുവരുന്ന ആളുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ നൈറ്റി, ഇതുപോലത്തെ നൈറ്റികൾ കൂടുതലും ഞാൻ ആൾക്ക് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ളത് അധികം വരാറില്ല, പക്ഷേ ആൾക്ക് തന്നെ ഞാൻ കുറേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആൾക്ക് മാത്രമായിട്ട് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ. വീനെക്കാണ് കേട്ടോ അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്ലീവ് കണ്ടില്ലേ, നല്ല പ്ലഫി ആയിട്ട് നിൽക്കുന്ന ആ ഒരു പഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. കാണുമ്പോൾ കാണാനുള്ള ആ ഒരു ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ഷോർട്ടിന് വേണ്ടി എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇതിന് വേറെ സെപ്പറേറ്റ് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതായിരുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു എലൈൻ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അതുപോലെ തന്നെ ദേ ഇതാണ് നൈറ്റിയുടെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഇതാ കഴിഞ്ഞൊരു ദിവസം ചെയ്തൊരു ഫ്രോക്കാണ് കേട്ടത്, ഫ്രോക്ക് മോഡൽ ടോപ്പ്. അപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്, ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റഡ് ഫ്രോക്കാണ്. അപ്പോൾ ഇതുപോലത്തെ ഫ്രോക്കുകളൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചും ഒക്കെ അവൈലബിൾ ആണ് നമ്മുടെ പേജിൽ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പേജിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ വഴിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ.